തീർച്ചയായിട്ടും.
പലതരത്തിലുള്ള ദുരൂഹത വരും. പോസ്റ്റ്മോർട്ടം ചെയ്ത്
അത് അങ്ങനെ ഒരു സമാധിയായിരിക്കുന്ന ഇത്രയും പവിത്രമായിട്ടിരിക്കുന്ന ഒരാളെ പോസ്റ്റ്മോർട്ടം എങ്ങനെ ചെയ്യും? ഇത്രയും ശക്തി ചൈതന്യമായിട്ടിരിക്കുന്ന യോഗീശ്വരനായിരിക്കുന്ന ആ ഒരാളെ എങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യും? അത് എന്തോന്ന് ഹിന്ദുക്കളെ ഒരുമാതിരി വലിച്ചു കീറും പോലെയല്ലേ? അത് ഹിന്ദു ധർമ്മത്തെ തന്നെ വലിച്ചു കീറും പോലെ. ഹിന്ദു ധർമ്മം ഇല്ലേ ഇവിടെ? ഹിന്ദു ധർമ്മത്തെ വലിച്ചു കീറും പോലെ അല്ലേ? അങ്ങനെയൊക്കെ ചെയ്യാമോ? ഒരു സമാധിയായിരിക്കുന്ന ഒരാളെ പോസ്റ്റ്മോർട്ടം ചെയ്ത് വലിച്ചു കീറുക്കാൻ.
ഒരാൾ മരിച്ചെങ്കിൽ അയാൾ മരിച്ചെന്ന്
മരിച്ചു എന്ന് നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാതെ പറയരുത്. മരിച്ചിട്ടില്ല, സമാധിയാണത്.
സമാധി, ഓക്കെ ഓക്കെ,
അങ്ങനെ പറയണം, നിങ്ങൾ അങ്ങനെ സംസാരിക്കണം.
സമാധിയായ ഒരാൾ, അയാൾ സമാധിയായെന്ന് തീരുമാനിക്കേണ്ട, ജീവൻ പോയി എന്ന് തീരുമാനിക്കേണ്ട ഡോക്ടറല്ലേ?
ആ ജീവനാണ് പറഞ്ഞത്. ഒരിക്കലും ഡോക്ടർക്കൊന്നും അത് തൊടാൻ പാടില്ല. അതൊന്നും ആ ഡോക്ടർ വന്ന് ഒരിക്കലും അത് ആ സമാധിയിൽ തൊട്ട് ആ കളങ്കപ്പെടുത്താൻ പാടില്ല ആ സമാധിയുടെ ശരീരം.
നമ്മൾ
കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര ഗോപൻ്റെ ആറാട്ട് നടക്കുന്നുണ്ട്. ആറാട്ട് സിനിമയിൽ പറയും പോലെ നെയ്യാറ്റിൻകരയിൽ ഗോപൻ എന്ന് പറയുന്ന ഒരാൾ സമാധിയായെന്നും അയാളുടെ ആ സമാധി ഇരുത്തിയ ആ കല്ലറ അത് പൊളിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നൊക്കെ ആയിട്ടുള്ള കുറച്ച് വാർത്തകൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നെയ്യാറ്റിൻകരയിൽ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആള് രാത്രി ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും ഗുളികയൊക്കെ കഴിച്ചിട്ട് മക്കളെ ഞാൻ പോണ് എന്ന് പറഞ്ഞിട്ട് നേരെ സമാധി ഇരിക്കാൻ പോയി. അവിടെ പോയിരുന്നു. അത് കല്ലറ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ ഉണ്ടാക്കി വെച്ച കല്ലറയിൽ പോയി സമാധി ഇരിക്കുന്നു. സമാധി ഇരുന്ന അച്ഛൻ, അമ്മ അച്ഛൻ സമാധി ഇരുന്നു എന്ന് പറയുന്നു. മകൻ കൊണ്ടുപോയിട്ട് സ്ലാബിട്ട് മൂടുന്നു. ആള് മരിച്ചോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. മൂടി എല്ലാ ചടങ്ങെല്ലാം മകൻ കഴിച്ച് പിറ്റേ ദിവസം ഗോപൻ സ്വാമി സമാധിയായെന്ന് പറഞ്ഞിട്ടൊരു ഫ്ലെക്സ് വെക്കുന്നു. നാട്ടുകാർക്ക് സംശയം തോന്നുന്നു. നാട്ടുകാർ പോലീസ് പരാതി കൊടുക്കുന്നു. പോലീസ് ഈ വിവരം കോടതിയെ അറിയിക്കുന്നു. കോടതി പറയണു അത് തുറന്ന് കളക്ടർ അവിടെ ഓർഡർ ഇടുന്നു. അത് തുറന്ന് പോസ്റ്റ്മോർട്ടം നടത്തണം, എന്താ സംഭവിച്ചതെന്നുള്ളത് നാട്ടുകാർക്കും എല്ലാവർക്കും അറിയണം എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഈ ഗോപൻ എന്ന് പറയുന്നയാൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാൻ സമാധിയാകാൻ പോവുകയാണ്, ഇത്ര ദിവസത്തിനുള്ളിൽ ഞാൻ സമാധിയാകും എന്ന് ഭാര്യയോടൊക്കെ പറഞ്ഞിരുന്നതൊക്കെ ഭാര്യ ഇന്നലെ പല വാർത്തകളിലും പല ചാനലുകളിലും ഒക്കെ പറയുന്നത് കേട്ടു. എനിക്കൊരു സംശയം, ഈ സമാധിയാകാൻ പോകുന്ന ആള് പ്രഷറിനും ഷുഗറിൻ്റെ ഒക്കെ ഗുളികയൊക്കെ കഴിച്ചിട്ടാണോ സമാധിയാകാൻ പോണത്? ഈ റിപ്പോർട്ടർ അയാളോട് ചോദിക്കുകയാണ്, മകനോട് ചോദിക്കുകയാണ്, ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആൾ മരിച്ചു എന്നത് നിങ്ങൾ എങ്ങനെയാണ് ഉറപ്പുവരുത്തിയെന്ന് ചോദിക്കുമ്പോൾ പറയാം മരിച്ചിട്ടില്ല, സമാധിയായതാണ്. അപ്പൊ സമാധിയും മരിച്ചു എന്നും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്. 2025 21-ാം നൂറ്റാണ്ടാണ്, കേരളം പോലുള്ളൊരു സംസ്ഥാനമാണ്. ഈ സംസ്ഥാനത്താണ് ഇമാതിരി ഒരു വർത്താനം ഒരു ആൾക്കാർ പറഞ്ഞത്. ഇതിനെ കൂട്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ചില ഹിന്ദു സംഘടനകൾ എന്ന് പറയുന്ന ആളുകളും കൂടെ ഇറങ്ങിത്തിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ നാടിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളൊരു സംശയമാണ് എനിക്കുള്ളത്. രസകരമായ വേറൊരു സാധനം കേൾപ്പിച്ചു തരാം. ഇതിന്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ഒരു ചേച്ചി ചോദിച്ചൊരു ചോദ്യമുണ്ട് ഇവരുടെ അടുത്ത്. ആ ചോദ്യത്തിന് ഇവർക്ക് ഉത്തരവുണ്ടാവുമോ എന്നുള്ളത് എനിക്കറിയില്ല. ആ ചോദ്യം എന്താണെന്നുള്ളത് നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ഇതിനകത്ത് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്താണ് ഇതിനകത്ത് തോന്നിയെന്നും കൂടെ ഒന്ന് പറയണേ. ഇത് കേട്ടോ.
പൂട്ടിയിട്ടിരിക്കുന്നു കോവിൽ. യുവമാര് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ അയാൾ ചാവാൻ പോണതിന് മുമ്പേ പൂജ ചെയ്ത് പിന്നെ അവിടെ ചെന്ന് ഇരുത്തി കുളിപ്പിച്ച് അവിടെ കൊണ്ടിരുത്തിയെന്ന് പറഞ്ഞാൽ അയാൾ ഇതൊന്നും സത്യമുള്ള കാര്യമല്ല. അയാൾ കിടപ്പാണ്. അയാൾ വെളിയിൽ സൂര്യോദയം കാണാൻ അയാളെ കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെ കിടന്ന ആളാണ്. യുവമാര് പറയും, ഒരു ചാവാൻ പോണ ഒരാളെ ഷുഗറിന്റെ ബിപിന്റെ ഗുളിക കഴിച്ചിട്ടാണ് ചാവണത്. ചാവാതിരിക്കല്ലേ നമ്മൾ ഗുളിക കഴിക്കുന്നത്. അപ്പൊ ഇയാൾ അവിടെ ചെന്ന് കുഴിക്കാതിരിക്കാൻ വേണ്ടി ഈ ഗുളിക കഴിച്ചോണ്ടാണോ പോണത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പോലീസിനൊന്ന് മൊഴി കൊടുത്തത് എങ്ങനെയാണ് സാറേ? ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുക സാറേ? പറയണം, ഒന്നിങ്ങനെ ആലോചിച്ച് പറയണം.
അവർ ചോദിച്ചു കേട്ടോ, ചാകാൻ പോണ ആള് ഷുഗറിന്റെയും പ്രഷറിന്റെയും ഒക്കെ ഗുളിക കഴിച്ചിട്ടാണോ ചാകാൻ പോണത്? അയാൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് കിടപ്പായിരുന്നെന്നും അയാൾക്ക് സൂര്യോദയം പോലും കാണാൻ പറ്റാത്ത കിടപ്പാണ് എന്നാണ് ഇത് ഈ സ്ത്രീ പറയുന്നത്. സ്ത്രീ തൊട്ടപ്പുറത്ത് താമസിക്കുന്നതാണെന്ന് പറയുന്നു. മക്കളും ഭാര്യയും പറയണു അച്ഛൻ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് പ്രഷറിനും ഷുഗറിനെയും ഗുളികയൊക്കെ കഴിച്ചിട്ട് സമാധിയാവാൻ വേണ്ടി പോയിരിക്കുന്നത്. എനിക്ക് ഒരു വ്യക്തതയില്ല. ഇത് കേൾക്കുന്ന 99% ആൾക്കാർക്കും ഒരു വ്യക്തതയില്ല. പക്ഷേ ഇതിനകത്ത് വ്യക്തത വരുത്തേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമായിട്ട് മാറിയിട്ടുണ്ട്. പോലീസ് കൃത്യമായിട്ട് ഈ കല്ലറ തുറന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യും. ശരീരം ജീർണിച്ചിട്ടുണ്ട് എങ്കിൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യണം, അല്ലെങ്കിൽ അവിടെ നിന്ന് തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ഇതിന് ഉത്തരം കണ്ടെത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. ചില ഹിന്ദു സംഘടനകൾ ഇത് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാടിന്റെ പോക്ക് ഇത് എങ്ങോട്ടാണെന്ന് അറിയില്ല. കേരളമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.